കേന്ദ്ര സർക്കാരിൻ്റെ ഭക്ഷ്യകിറ്റ് വിതരണം നമ്മുടെ സംസ്ഥാനത്തും ആരംഭിക്കുകയാണ്. എല്ലാ ജില്ലകളിലും റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. വിപണിയിൽ, അതായത് പലചരക്ക് കടകളിൽ അരിക്ക് 50 രൂപയ്ക്ക് മുകളിലേക്ക് വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഈ വില നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതോടൊപ്പം തന്നെ ഗുണമേന്മയുള്ള അരി സാധാരണക്കാരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ bharath rice ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. ഭാരത ആട്ട 27 രൂപ 50 പൈസയ്ക്ക്, അതോടൊപ്പം തന്നെ ഭാരത് ദാൽ നമുക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം കേന്ദ്ര സബ്സിഡിയിട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യങ്ങളാണ്. 5 കിലോയുടെ അരി പാക്കറ്റ്, അതോടൊപ്പം തന്നെ 10 കിലോയുടെ അരി പാക്കറ്റ്, ഇത് നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് വീട്ടിലേക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിത്തരുന്നത്. എല്ലാ വീടുകളിലേക്കും ആനുകൂല്യമുണ്ട്. 14 ജില്ലകളിലും ഇതിൻ്റെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഗുണമേന്മയുള്ള അരി നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തി അത് കൃത്യമായിട്ട് പാക്ക് ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു. അതിനുശേഷം സംസ്ഥാന വ്യാപകമായിട്ട് 14 ജില്ലകളിലും ഇതിൻ്റെ വിതരണം നടക്കുകയാണ്. APL ration കാർഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, കേവലം 5 കിലോ അരി മാത്രമാണ് ഒരു മാസം നമുക്ക് ലഭിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡിയായിട്ട് ലഭിക്കുന്ന സാധനങ്ങളാണ്. suplico വഴി അരി ലഭിക്കുന്നുണ്ട് എങ്കിലും അത് പരമാവധി 5 കിലോ വരെ, അതും 25 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് 10 കിലോ വരെ അരിയുടെ പാക്കറ്റുകൾ നമുക്ക് വാങ്ങാവുന്ന വിധത്തിൽ ഇവിടെ ക്രമീകരണം വന്നിട്ടുള്ളത്. ആ അരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ആവശ്യമുള്ള അത്രയും പാക്കറ്റുകൾ തവണകളായിട്ട് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കേവലം 29 രൂപ മാത്രമേ ഒരു കിലോയ്ക്ക് ആകുന്നുള്ളൂ. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വിതരണം നടക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് NCCFകൾ വഴി, നാഫെഡ് വഴി, അതോടൊപ്പം തന്നെ കേന്ദ്രീയ ഭണ്ഡാർ, കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ എല്ലാം ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ സബ്സിഡി സാധനങ്ങളൊക്കെ വിറ്റിരിക്കുന്ന കേന്ദ്രീയ ഭണ്ഡാർ വഴി, അതോടൊപ്പം തന്നെ വിവിധ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ വഴി. ഇപ്പോൾ ജിയോ മാർട്ടിൽ ഉൾപ്പെടെ ഭാരത അരി എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. അതുമാത്രമല്ല, ഭാരത ആട്ട ഉൾപ്പെടെ ജിയോ മാർട്ട് വഴി നമുക്ക് ലഭിക്കുമെന്ന സൂചനകൾ ലഭ്യമായി കഴിഞ്ഞു. ഇതുമാത്രമല്ല, ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമെല്ലാം വളരെ വൈകാതെ ഇത് വിതരണത്തിന് തയ്യാറാവും. അതിൻ്റെ ഉദ്ഘാടന ഘട്ടം എന്ന നിലയിലാണ് ചുരുക്കം ചില ഗുണഭോക്താക്കൾക്ക് ഈ അരിയൊക്കെ ലഭിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും ഗുണമേന്മയുള്ള അരി തന്നെയാണ് വിതരണം ചെയ്യുന്നത്. പൊന്നി അരി തന്നെയാണ് നമുക്ക് ലഭിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണമേന്മയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഗ്യാരണ്ടി കൂടി ലഭിക്കുകയാണ്. അതുമാത്രമല്ല, കുത്തരി വേണമെങ്കിൽ കുത്തരി, അതോടൊപ്പം തന്നെ ചാക്കരി അല്ലെങ്കിൽ പച്ചരി, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അരി നമുക്ക് ഈ രീതിയിൽ തന്നെ bharath rice എന്ന ബ്രാൻഡിൽ തന്നെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന അരി ഏതാണോ അല്ലെങ്കിൽ ഏത് ആവശ്യത്തിന് ഏതരിയാണോ വേണ്ടത് അത് ഈ ബ്രാൻഡിലുള്ളത് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് സാധാരണക്കാർക്ക് മാറുകയാണ് bharath rice എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഈ വാഹനങ്ങൾ വഴി ഓരോ പ്രദേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ടാകും.
അതുമാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഇത്തരത്തിൽ വാഹനങ്ങൾ നമ്മുടെ ജില്ലയിലുടനീളം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇനി വിവിധ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ഈ സാധനം ഇറക്കുമതി ചെയ്യും. അങ്ങനെ വരുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ മറ്റ് ബ്രാൻഡുകളോടൊപ്പം തന്നെ ഭാരത് അരിയും ഇടം പിടിക്കും. അങ്ങനെ നമുക്ക് ഗുണമേന്മയുള്ള അരി 29 രൂപയ്ക്ക് വാങ്ങാനും സാധിക്കും. മറ്റ് ബ്രാൻഡുകൾക്കൊരു വലിയ വെല്ലുവിളി തന്നെ ഇത് സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യത്ത് തന്നെ മൊത്തത്തിലൊരു മാറ്റം. അത് മാത്രമല്ല, അരിവില കുതിച്ചുയരുമ്പോൾ അത് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. വിതരണം ഈ രീതികളിലൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. വളരെ വൈകാതെ വിതരണം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം ഈ ആനുകൂല്യം ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.